ഇന്ത്യൻ സിനിമയുടെ എവർഗ്രീൻ നൈറ്റിംഗേൽ എന്നറിയപ്പെടുന്ന സുശീലാമ്മ പാടിയ യേശു എന്നാഥ എന്ന ഗാനവുമായി എത്തുന്നു സ്വരധാര സ്കൂൾ ഓഫ് മ്യൂസിക്.
അനുഗ്രഹമേകും ജീവൻ ഉത്സവമായി കൊണ്ടാടും. സരി ഗരി ഗ പ ഗ പ നി പ നി സ പ നി സരി ഗ പ ഗ രി സ നി പ സ പ ഗ പ നി സരി ആനന്ദമാണെനിക്കെന്നും നിന്നൾത്താരയിൽ കൈകൂപ്പി കുരിശു വരയ്ക്കുമ്പോൾ.
സകല നാമത്തിനും മേലായ നാമം അതാണ് യേശു എന്ന നാമം. ജീവൻ നൽകുന്ന നാമം, നിന്റെ രോഗം മാറ്റുന്ന നാമം. സകലരും യേശു കർത്താവ് എന്ന് ഏറ്റു പറയുന്ന അത്ഭുത നാമം. ഇപ്പോൾ സ്വരധാര ആലപിക്കുന്നു ഈശോ തേരാ നാം എന്ന് തുടങ്ങുന്ന ഹിന്ദി സോങ്.
यीशु तेरा नाम जिंदगी, यीशु तेरा नाम बंदगी। मैं सुबह लेना, मैं शाम को लेना, तेरा नाम, तेरा नाम, तेरा नाम, तेरा नाम। यीशु तेरा नाम जिंदगी, यीशु तेरा नाम बंदगी।
തമിഴ് ക്രിസ്തീയ ഭക്തിഗാനങ്ങളിൽ ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച ഒരു പഴയ സോങ്ങാണ് ആദി പിതാകുമാരൻ. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന തൃത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് രചിക്കപ്പെട്ടതും പഴയ കാലങ്ങളിൽ എല്ലാവരും ചേർന്ന് പാടിയ ഗാനവുമായി എത്തുന്നു സ്വരധാര.
மறைத்த போதா கடைசி அடை சோதனை வீரா பகரடி முடிவில்லா விஞ்ஞானம் சம்பூர்ணம் பரிசு ஆதிபிதா குமாரன் ஆவி திரியேகருக்கு அனவரதமும் ஸ்தோத்திரம். சா ச ச நி ச நி ப நி ப ம ப ம க ம க. சா ச ச சா ச ச சா ச ச சா ச ச நி ச நி ப நி ப ம ப ம க ம க க ம ம ப ப நி நி ச க க.